നിനക്കൊക്കെ പൈസ തരാനറിയെങ്കിലേ അത് മേടിക്കാനും എനിക്കറിയാം കേട്ടടാ.
എടാ ഗോൾ അടിക്കടാ, വേഗം നോക്കടാ.
എടാ ജുനൈസേ, എടാ ഇയ്യാ തരാനുള്ള പൈസ എങ്ങനെയും താടാ. അഞ്ചെട്ട് മാസമായില്ലേ?
ഞാൻ തരാനുള്ള പൈസയാണ് ഞാൻ തരും. ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ട് പോകണമെന്നില്ലല്ലോ. അല്ല, എത്ര പണിക്കാൻ തരാനുള്ളത്?
പത്ത്.
പത്തോ? രണ്ട് ദിവസം കൊണ്ട് ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ.
എടാ കാല് മുറിക്കടാ അവൻ്റെ.
എന്താണ് ഡെസ്കായിട്ട് ഇരിക്കണ്?
അതിൻ്റെ കാര്യമൊന്നും പറയേണ്ടത് നാസർക്ക. സത്താറിന് ഞാനൊരു അഞ്ച് റുപ്യ കൊടുക്കാണ്ട്, ജുനൈസാണെങ്കിൽ എനിക്കൊരു പത്ത് രൂപ തരാണ്ട്. അവൻ പത്ത് തരണ്ട, ഒരു അഞ്ച് തന്നാൽ മതി, ബാക്കി ഞാൻ ഒഴിവാക്കി കൊടുത്തായിരുന്നു. അവൻ രണ്ട് ദിവസം കേട്ടെന്നാ പറയണത്. സത്താറിനാണെങ്കിൽ ഇന്ന് തന്നെ കൊടുക്കും വേണം.
ഒരു അയ്യായിരം കിട്ടി എന്നാ എൻ്റെ പ്രശ്നം തീരോ?
എൻ്റെ പ്രശ്നം തീരും.
തീരോ? എന്നാ അപ്പൊ ജുനൈസിന്റെ പത്തഞ്ച് മറന്നളാ. ഇനി ഇടപാട് ഞങ്ങൾ തമ്മിൽ. എന്ത് പൊട്ടണതിന് പലിശ കൊടുത്താലും കൂടി രണ്ടു ദിവസം കൊണ്ട് അയ്യായിരം കിട്ടൂല.
A few years later.
എടജൊരു ആയിരം കാട്ട് ഒമ്പതിനായിരം ഒഴിവായിക്കൊണ്ട്. എടാ എത്ര കാലമായി എൻ്റെ പിന്നാലെ നടക്കണ ഞാൻ.
ജുനൈസേ പത്ത് മേടിച്ചിനെ പത്തന്നെ തരും. ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ട് പോകണമെന്നില്ലല്ലോ. രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് തരാം.
രണ്ട് ദിവസം രണ്ട് ദിവസം പറഞ്ഞു രണ്ട് കൊല്ലായി. വല്ലാത്തൊരു അടങ്ങാറായത്. തൊണ്ണൂറ് ദിവസം.